കൂറ്റനാട് നഗരം കൈയടക്കി തെരുവ് നായകളുടെ വിളയാട്ടം. ഒരുപോലെ ഭീതിയിലാണ് കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും. രാവിലെ സമയങ്ങളിലാണ് കൂടുതലായും തെരുവ് നായ്ക്കൾ സംഘടിച്ച് നഗരഹൃദയത്തിലേക്കെത്തുന്നത്. പത്തും പതിനഞ്ചും എണ്ണമടങ്ങുന്ന കൂട്ടങ്ങളായെത്തുന്ന നായ്ക്കൾ റോഡിന് മധ്യത്തിലും റോഡരികിലുമെല്ലാം തമ്പടിക്കും. പിന്നീട് ഇവയ്ക്കിടയിലൂടെ സാഹസിക യാത്ര നടത്തേണ്ട ഗതികേടിലാവും യാത്രക്കാർ. രാവിലെ സമയമായതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് തെരുവുനായ ശല്യം രൂക്ഷമായ തോതിൽ അനുഭവിക്കുന്നത്. പലതവണ പരാതി പറഞ്ഞിട്ടും തെരുവുനായ്ക്കളെ തുരത്തിയോടിക്കാൻ അധികൃതർ നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.